ഉന്നത വിദ്യാഭ്യാസത്തിനൊപ്പം മികച്ച കരിയറാണ് ലക്ഷ്യമെങ്കിൽ Sahrudaya College of Advanced Studies നിങ്ങളെ സ്വാഗതം ചെയ്യും. അതിമനോഹരമായ ക്യാമ്പസും ഏറ്റവും മികച്ച പഠനാന്തരീക്ഷവും ഇവിടെ സമന്വയിക്കുന്നു. First campus in Kerala with integrated professional program and skill development. Well qualified experienced faculty, the best in class. The institution stands tall in the academic map of India. Admission started for all batches. Come join us. നല്ല മാറ്റത്തിലേക്ക് ചുവട് വെക്കൂ. സുസ്ഥിര ഭാവിക്കായി സഹൃദയയിലേക്ക് വരൂ. Future is looking good.
Darsan Media presents VOX ANGELUS Season two, powered by Doctor Raju Davis International School, Mala. അങ്ങ് ദൂരെ വിണ്ണിലുദിച്ച ആ താരകത്തിനൊപ്പം ഒരു ബ്യൂട്ടിഫുൾ സോങ് പാടുവാനായിട്ട് രണ്ട് സുന്ദരി കുട്ടികളാണ് ഇവിടെ നിന്ന് എത്തിച്ചേർന്നിരിക്കുന്നത്. I welcome ANNVIYYA Paul and Jiyanna Rose. ANNVIYYA, Jiyanna, എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് രണ്ടാളും?
ഞങ്ങൾ എയ്ത്തിൽ.
എയ്ത്തിലും. ഏത് സ്കൂളിലാണ്?
Saint Joseph.
Saint Joseph. പാട്ടൊക്കെ സെറ്റല്ലേ?
ആ.
ടെൻഷനൊന്നും വേണ്ട, ബ്യൂട്ടിഫുൾ ആയിട്ട് പാടുക. Okay, all the best.
കുളിരും നിലാവിൽ രാവിൻ്റെ മാറിൽ നക്ഷത്ര താരകം വന്നു. സന്താപമേതും നീക്കുന്ന ദൈവം പുൽക്കൂട്ടിൽ വന്നു പിറന്നു. തൂമഞ്ഞു പെയ്യുന്ന രാവിൽ നിലാവിൽ നെഞ്ചം കുളിർക്കുമാ തണുപ്പിൽ മാലാകവൃന്ദങ്ങൾ പാടി നിതാന്തം അത്യുന്നതങ്ങളിൽ സ്തോത്രം. മണ്ണിലും വിണ്ണിലും ആനന്ദമേകി ദൈവത്തിൻ പുത്രൻ ജാതനായി. മണ്ണിലും വിണ്ണിലും ആനന്ദമേകി ദൈവത്തിൻ പുത്രൻ ജാതനായി. ഗ്ലോറിയ പാടിടാം ആനന്ദിക്കാം, ലോകൈകനാഥനെ വാഴ്ത്തിപ്പാടാം. ഗ്ലോറിയ പാടിടാം ആനന്ദിക്കാം, ഉണ്ണിയെ കാണുവാനൊപ്പം ചേരാം. ദൂരെ അങ്ങ് ദൂരെ മിന്നും താരകം നോക്കി, ദൂരെ അങ്ങ് ദൂരെ മിന്നും താരകം നോക്കി. എങ്ങു നിന്നു വന്ന മൂന്നു രാജാക്കന്മാർ പൊന്നുമീറ കുന്തിരിക്കം കാഴ്ച വച്ചിടാം. എങ്ങു നിന്നു വന്ന മൂന്നു രാജാക്കന്മാർ പൊന്നുമീറ കുന്തിരിക്കം കാഴ്ച വച്ചിടാം. ഉണ്ണിയെ കാണുവാൻ കൈവണങ്ങി നിൽക്കുവാൻ ഒപ്പമെന്റെ നൊമ്പരങ്ങൾ കാഴ്ച വച്ചിടാം. ഉണ്ണിയെ കാണുവാൻ കൈവണങ്ങി നിൽക്കുവാൻ ഒപ്പമെന്റെ നൊമ്പരങ്ങൾ കാഴ്ച വച്ചിടാം. ഗ്ലോറിയ പാടിടാം ആനന്ദിക്കാം, ലോകൈകനാഥനെ വാഴ്ത്തിപ്പാടാം. ഗ്ലോറിയ പാടിടാം ആനന്ദിക്കാം, ഉണ്ണിയെ കാണുവാനൊപ്പം ചേരാം. തൂമഞ്ഞു പെയ്യുന്ന രാവിൽ നിലാവിൽ നെഞ്ചം കുളിർക്കുമാ തണുപ്പിൽ മാലാകവൃന്ദങ്ങൾ പാടി നിതാന്തം അത്യുന്നതങ്ങളിൽ സ്തോത്രം. മേലെ വാനിൻ മേലെ ഏതോ സ്വപ്നം പോലെ, മേലെ വാനിൻ മേലെ ഏതോ സ്വപ്നം പോലെ രക്ഷകൻ പിറന്നുവെന്ന വാർത്ത കേട്ടുടൻ ദിക്കു തേടി ഓടി വന്ന ആട്ടിടയന്മാർ. രക്ഷകൻ പിറന്നു എന്ന വാർത്ത കേട്ടുടൻ ദിക്കു തേടി ഓടി വന്ന ആട്ടിടയന്മാർ. ഉള്ളതും സർവതും നിന്റെ മുൻപിലേകിടാം, നിന്റെ കുഞ്ഞു പൂങ്കവിളിൽ മുത്തമേകിടാം. ഉള്ളതും സർവതും നിന്റെ മുൻപിലേകിടാം, നിന്റെ കുഞ്ഞു പൂങ്കവിളിൽ മുത്തമേകിടാം. തൂമഞ്ഞു പെയ്യുന്ന രാവിൽ നിലാവിൽ നെഞ്ചം കുളിർക്കുമാ തണുപ്പിൽ മാലാകവൃന്ദങ്ങൾ പാടി നിതാന്തം അത്യുന്നതങ്ങളിൽ സ്തോത്രം. മണ്ണിലും വിണ്ണിലും ആനന്ദമേകി ദൈവത്തിൻ പുത്രൻ ജാതനായി. മണ്ണിലും വിണ്ണിലും ആനന്ദമേകി ദൈവത്തിൻ പുത്രൻ ജാതനായി. ഗ്ലോറിയ പാടിടാം ആനന്ദിക്കാം, ലോകൈകനാഥനെ വാഴ്ത്തിപ്പാടാം. ഗ്ലോറിയ പാടിടാം ആനന്ദിക്കാം, ഉണ്ണിയെ കാണുവാനൊപ്പം ചേരാം. ഗ്ലോറിയ പാടിടാം ആനന്ദിക്കാം, ലോകൈകനാഥനെ വാഴ്ത്തിപ്പാടാം. ഗ്ലോറിയ പാടിടാം ആനന്ദിക്കാം, ഉണ്ണിയെ കാണുവാനൊപ്പം ചേരാം.
ആൻവിയെ, ജിയന്നെ, നല്ല രസമുണ്ടായിരുന്നു കേൾക്കാൻ.
Thank you.
ടെൻഷനൊക്കെ മാറിയോ ഇപ്പം? മാറിയില്ലേ? സെറ്റായില്ലേ? ഓക്കെ, നമുക്ക് ജഡ്ജസിനോട് ചോദിച്ചാലോ? Joy sir.
ANNVIYYA, Jiyanna, നല്ല സൂപ്പർ പാട്ട്.
Thank you.
ഇതാരാ മ്യൂസിക് അറിയോ?
അയ്യോ, അത് നോക്കിയിട്ടില്ല.
അയ്യോ, എന്തത് നോക്കണ്ടേ, അതൊക്കെ അറിയണം. ആ, നല്ല പാട്ട്. നിങ്ങൾ നല്ല നന്നായിട്ട് രണ്ടുപേരും നന്നായിട്ട് പാടി. എനിക്ക് തോന്നുന്നത് എ പി അനുപല്ലവി കഴിഞ്ഞിട്ട് നിങ്ങളെന്താ ഫസ്റ്റ് ബീജിൽ ആ കോറസ് ഒറ്റയ്ക്ക്, ആ- ആ വോയിസ് ഒറ്റയ്ക്ക് പാടി എന്ത് അത്രയൊക്കെ രണ്ടുപേരും ഒരുമിച്ച് പാടിയിട്ട്
ഞാൻ പാടിയാൽ ശരിയാവില്ലാന്ന് തോന്നി.
തോന്നിയില്ല? ഓക്കെ ഓക്കെ, അതും കൂടി പാടേണ്ടതായിരുന്നു. ഉം, എല്ലാം നിങ്ങൾ നന്നായിട്ട് പാടി, മറ്റൊക്കെ നല്ല രസമായിട്ട് പാടി. ആ, എനിക്ക് ആനന്ദിക്കാം ഒപ്പം ചേരാം, അത് അനുപല്ലവി കഴിഞ്ഞിട്ട്, ഫസ്റ്റ് അനുപല്ലവി കഴിഞ്ഞിട്ട് വന്ന പോർഷനിൽ ഒരു ചെറിയ ഔട്ട് പോലെ തോന്നി, ഇത്തിരി ചേരായം കുറച്ച്, വലിയൊരു അപാകതയല്ല. Okay, all the best.
Thank you.
Thank you sir. Johnson sir.
ഇതാരാണ് നിങ്ങൾ പഠിപ്പിച്ചതാണോ, നിങ്ങൾ സ്വയം പഠിച്ചതാണോ പാട്ട്?
ആ, സ്വയം പഠിച്ചു.
ആ, അതിന് ചെറിയൊരു അപാകത ഞാൻ ചൂണ്ടിക്കാണിക്കട്ടെ. തെറ്റെന്ന് പറയാൻ പറ്റില്ല, എങ്കിലും അതും കൂടി പാടിയായിരുന്നെങ്കിൽ കറക്റ്റായിരുന്നെങ്കിൽ കുറച്ചും കൂടി ഹാർ അത് ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ അത് മറ്റേ ആനന്ദിക്കാൻ വാഴ്ത്തിപ്പാടാന്ന് പറഞ്ഞു കൊടുത്തൊരു ശ്രുതി ഔട്ട് പോലെ തോന്നി എന്ന് പറയണില്ലേ, അത് തോന്നണതാണ്. പക്ഷെ അവിടെ കോഡ് പ്രോഗ്രഷനിൽ വ്യത്യാസം വരുമ്പോൾ അത് പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ ഇപ്പോൾ അതിൽ രണ്ട് നോട്ടുണ്ട്, പക്ഷെ നിങ്ങൾ മറ്റത് സെക്കൻഡ്സ് പാടുന്ന സമയത്ത് അങ്ങനെ പാടേണ്ടതായിരുന്നു. അതാണ് കറക്റ്റ് പാർട്സ് പാടുന്നതിൻ്റെ സെക്കൻഡ്സ് പാടുന്നതിൻ്റെ ഇത്. അതുപോലെ രണ്ട് നോട്ട്സ് ഉള്ള പോലെ അപ്പോഴാണ് കൂടുതൽ ഹാർമണൈസ് ചെയ്യുക. മറ്റത് ഹാർമണൈസിങ് അല്ല എന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ സാറിന് തോന്നിയില്ല അവിടെ എന്തൊരു അപാകത പോലെ തോന്നി എന്ന് പറയണതിൻ്റെ കാര്യം അതാണ്. അത് നിങ്ങൾക്ക് സ്വയം പഠിച്ചത് കൊണ്ടാണ്. ഒരു മ്യൂസീഷ്യനാണ് നിങ്ങളെ പഠിപ്പിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അതിന് സെക്കൻഡ്സ് ഇങ്ങനെ പാടിപ്പിക്കാം. ഓക്കെ, ഓവറോൾ അടിപൊളിയാണ്. രണ്ടാളും നന്നായിട്ട് പാടി, ക്യൂട്ടായിട്ട് ഡ്രസ്സ് ചെയ്ത് വന്ന് കുഞ്ഞു കുട്ടികൾ നന്നായിട്ട് പാടിയിട്ടുണ്ട്.
Thank you.
പിന്നെ കുറച്ച് ബ്രീത്തിങ് പ്രോബ്ലം ഉള്ള പോലെ തോന്നി, വായുബലം കുറവാണ്. അത് നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പാടുന്നതുകൊണ്ട് പെട്ടെന്ന് അറിയുന്നില്ല. ഒരാൾ വലിക്കുന്ന സമയത്ത് മറ്റാൾ പാടുന്ന കാരണം പെട്ടെന്ന് അത് ഞങ്ങൾക്ക് പെട്ടെന്ന് തിരി, പക്ഷെ അത് ഫീൽ ചെയ്യുന്നുണ്ടത് പലയിടത്തും. ആ പവർ വരുന്നതിൻ്റെ ഇടയ്ക്കൂടെ ഇടയ്ക്ക് ഇങ്ങനെ അങ്ങോട്ട് ചെറുതായി പോണ പോലെ തോന്നുന്നു ചില ഭാഗങ്ങളിൽ. അതർവൈസ് ഓക്കെ. ആ ആ ഒന്നുകൂടി ക്രിസ്പാക്കാം. അതിലൊരു ഹമ്മിങ് പാടിയില്ലേ, ഹാ ആ എന്ന് പറഞ്ഞിട്ടുള്ളത്, അതിൻ്റെ ആ പ്ലാൻസുകളൊക്കെ ഒന്ന് ക്രിസ്പാക്കി പാടി കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നല്ല രസമുണ്ടാവും കേൾക്കാനായിട്ട്. ഇതിങ്ങനെ വെറുതെ ഇങ്ങനെ ഒഴുകി പോകണം അങ്ങോട്ട് പോകണം. Okay, all the best.
Thank you sir. വളരെ മൈന്യൂട്ട് മൈന്യൂട്ട് മിസ്റ്റേക്കുകളാണ് അല്ലേ? അപ്പം ഈ മൈന്യൂട്ട് മിസ്റ്റേക്കുകളൊക്കെ ഒന്ന് റെക്ടിഫൈ ചെയ്തിട്ട് ഇനി ഫ്യൂച്ചറിൽ അടിപൊളിയായിട്ട് പാടുക. എനിക്ക് നല്ല ഫ്യൂച്ചറുണ്ട് രണ്ടാക്കും. ഓക്കെ, അപ്പോൾ all the best. Darshan Media presents VOX ANGELUS Season two, powered by Doctor Raju Davis International School, Mala.